ഇന്നത്തെ പരിപാടി ഒരു തനി നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. നാടൻ കോഴിയിലൊന്നും അല്ല, ബ്രോയിലർ കോഴിയിൽ തന്നെയാണ്. പക്ഷെ നാടൻ രീതിയിൽ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ഒന്നുണ്ടാക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ ഒരു 1.5 കിലോ ചിക്കൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ അതിലേക്ക് വറ്റൽമുളക്, ഇവിടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഇത് ജാതിക്കയുടെ കുരു ഉണ്ട് കേട്ടോ, 2 കഷ്ണം. പിന്നെ കുറച്ച് പെരുംജീരകം, മല്ലി, കുരുമുളക്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്, തക്കാളി, പച്ചമുളക്, കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ തന്നെയാണ് വേണ്ടിയത്. പിന്നെ സവോള, ചെറിയുള്ളി. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒരു ലേശം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ഇതെല്ലാം നമ്മുടെ മസാല ദാ പൊടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചിക്കൻ ആദ്യം ഒരു മൺചട്ടിയിലോട്ട് ഇട്ടു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവോള ഇട്ട് കൊടുത്തു. തേങ്ങാക്കൊത്ത്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, കിഴങ്ങ്, പച്ചമുളക്, 2 വലിയ തക്കാളി അരിഞ്ഞത് കണ്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് ഞെരടണേ. ഇനിതാ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മസാലയും കൂടെ അങ്ങ് ഇട്ടിട്ട് അങ്ങ് ഇളക്കാം. ഇത് നമ്മുടെ വിറകടുപ്പേ തന്നെ വെക്കണം, എന്നാലാണ് അതിൻ്റെ നാടൻ ഫീല് വരിക, ടേസ്റ്റ് വരികയും ചെയ്യും. കറി ഒന്ന് അടുപ്പയിലോട്ട് വെച്ചേക്കാവേ. ഇനി മൂടി അങ്ങ് വെച്ചേക്കാവേ. ഈ തീയിലിരുന്ന് പതിയെ അങ്ങ് വെന്തോട്ടെ. നമ്മുടെ ചിക്കൻ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ. ഉപ്പ് എരിവും എല്ലാം ഉണ്ട് കേട്ടോ. ചിക്കൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാൻ ഇച്ചിരി പാടാണേ. നമുക്കൊന്ന് നമ്മുടെ അപ്പുറത്തെ അടുപ്പയിലോട്ട് കൊണ്ടുപോവേ. നമുക്ക് ഒരു പാൻ അടുപ്പേ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പം ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നപ്പം കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മുടെ ചിക്കൻ കറി, നാടൻ രീതിയിലുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചക്ക വേവിച്ചതും ദാ ചക്ക വേവിച്ച് വെച്ചേക്കുന്നുണ്ടോ, ദാ നമുക്ക് അതിനകത്തോട്ട് ചിക്കനും കൂടെ ചേർത്തൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. ചക്കയൊക്കെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഇച്ചിരി കോഴിയും കൂടെ മേടിച്ചിട്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്ക് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇത് മുഴുവൻ കഴിക്കട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.